താരപ്പകിട്ടിലേക്ക് സ്വാഗതം. പ്രശസ്തനായ പരസ്യ ചിത്ര സംവിധായകൻ ക്രിഷ് കൈമളാണ് ഇന്ന് നമ്മളോടൊപ്പം താരപ്പകിട്ടിൽ. തൻ്റെ പുതിയ ചിത്രമായ ola peepi എന്ന സിനിമയെക്കുറിച്ചുള്ള വിശേഷങ്ങളാണ് പങ്കുവയ്ക്കുന്നത്. Sir, welcome to the show.
Thank you.
ഏതാണ്ട് 1000-ഓളം പരസ്യ ചിത്രങ്ങൾ, അപ്പം 1000-ൽ you cross 1000.
1000-ൽ കൂടുതൽ, 1200.
So
ബേസിക്കായിട്ട് ക്യാമറ, അതിൽ ചില പടങ്ങൾ ഡയറക്ഷൻ ചെയ്തിട്ടുണ്ട്.
that experience will be different.
അതെ, Definitely.
അപ്പം ഒരു ആഡ് ഫിലിമിൽ നിന്ന് ഒരു ഫീച്ചർ ഫിലിമിലോട്ട് വന്നപ്പോൾ ഉള്ള ഒരു ഡിഫറൻസ്, because അത് സെക്കൻഡ്സിൽ പറഞ്ഞു തീർക്കേണ്ടതാണ്, ഇത് മണിക്കൂറുകളിലേക്ക് നീങ്ങുന്നത്.
അതെ അതെ. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ഹെൽപ്പ് ചെയ്തു അത്. കാരണം ഈ സ്റ്റോറി എന്ന് പറഞ്ഞാൽ ഒരു കാലഘട്ടത്തിൻ്റെ കഥയാണ്, ഒരു വലിയ സ്റ്റോറിയാണ്. ഒരു 2-3 ലെയറുണ്ട് ഈ കഥയ്ക്ക്. അപ്പോൾ ആദ്യം ഞങ്ങൾ പ്ലാൻ ചെയ്തൊക്കെ നോക്കുമ്പോൾ ഞാനിങ്ങനെ കഥ എഴുതുന്ന ആളല്ല, തിരക്കഥ രൂപത്തിൽ എഴുതി എന്നുള്ളതേ ഉള്ളൂ.
പക്ഷേ സംസ്കാര സമ്പന്നമായ ഒരു വർഷം 70s എന്നൊക്കെ പറയുന്ന അത്തരം ഒരു ആ ഒരു ഇറയെ ഇപ്പോൾ ഉള്ള ഹൈ ടെക്കി വേൾഡുമായിട്ട്, ഇപ്പോഴത്തെ ഒരു ഇൻസ്റ്റൻറ്റ് വേൾഡുമായിട്ട് സാർ എങ്ങനെ കണക്ട് ചെയ്യുന്നു?
കണക്റ്റ് ചെയ്യുന്നുണ്ട്. കാരണം അതുകൊണ്ടാണ് ഞാൻ രണ്ട് കാരണം കൊണ്ടാണ് ഫ്ലാഷ് ബാക്ക് എന്നുള്ളൊരു പോയിൻ്റ് ഈ സിനിമയിൽ കൊണ്ടുവന്നത്. ഒരു 9 വയസ്സുള്ള കുട്ടിയുടെ കഥയാണിത് ബേസിക്കായിട്ട്. ആ കുട്ടിയുടെ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്വന്തം ഒരു മുത്തശ്ശിയുണ്ട്. അച്ഛന് ആ കുട്ടിയെ ഇഷ്ടമല്ല. അതിന് കുറച്ച് റീസൺസൊക്കെ ഉണ്ട്. അച്ഛൻ്റെ കൂടെയാണ് അമ്മയും സിസ്റ്ററും. ഈ കുട്ടിയും മുത്തശ്ശിയും ഒറ്റയ്ക്ക് അവരുടെ നാട്ടിൽ താമസിക്കുന്നു. ആ കാലഘട്ടത്തിലുണ്ടായ ചില വ്യതിയാനങ്ങൾ, അതായത് ഈ ഭൂനിയമം മാറി വന്ന ഒരു സമയമാണ്, കമ്മ്യൂണിസ്റ്റ് മിനിസ്ട്രി എല്ലാം വന്നിട്ട്. അപ്പോൾ കുറേ ജീവിതത്തിലെല്ലാം നഷ്ടപ്പെട്ട ഒരു മുത്തശ്ശി, ഒരു വലിയ കുടുംബത്തിൽപ്പെടുന്ന മുത്തശ്ശിയാണ്.
ഒരു ജന്മിത്വം ഇല്ലാതെയായ ഒരു കാര്യം, എല്ലാം പാട്ടത്തിന് കൊടുത്ത് തിരിച്ച്
ജന്മിത്തം ഇല്ലാതായ ഒരു നിമിഷമുണ്ടല്ലോ, അത് ഭയങ്കര ഡ്രാസ്റ്റിക് ആയിരുന്നു. ഒരു ഗ്രാജുവലായിട്ടുള്ളതാണെന്നുണ്ടെങ്കിൽ ഇവർക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റും. ഡ്രാസ്റ്റിക് ആകുമ്പോൾ അവർ എന്ത് പറ്റുന്ന അവർക്ക് തന്നെ അറിയില്ല. പെട്ടെന്ന് ഒന്നുമില്ലാത്തൊരവസ്ഥയിലെത്തി. അവരുടെ ആ ജന്മിത്വം അല്ലെന്നുണ്ടെങ്കിൽ അവർ ആ കുടുംബത്തിൻ്റെ ഇത് കാരണം അവർക്ക് എല്ലായിടത്തും പോയി ജോലി ചോദിക്കാനോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഇല്ല, വിദ്യാഭ്യാസം വളരെ കുറവാണ്. അപ്പോൾ ഈ കുട്ടിക്ക് 3 നേരത്തെ ആഹാരം കൊടുക്കുക എന്ന് പറയുന്നത് ഒരു വലിയ ടാസ്ക് ആയിരുന്നു അവർക്ക്. പലപ്പോഴും ഈ കുട്ടിക്ക് ആഹാരം കൊടുക്കുമ്പോഴും അവർ മനസ്സ് നിറയെ സ്നേഹമുണ്ടെങ്കിലും വയറ് കാലിയായിരുന്നു.
ഇത്തരത്തിലൊരു മുത്തശ്ശിയായി അഭ്രപാളിയിൽ തെളിയാൻ വേണ്ടി 45 വർഷം മുമ്പ് ഉള്ള ഒരു ആർട്ടിസ്റ്റ് തന്നെ വേണമെന്ന് സാർ എന്തുകൊണ്ടാണ് അത്തരത്തിലൊരു ചിന്തയിലേക്ക്?
അത് അങ്ങനത്തെ ഒരു ചിന്തയിലല്ല ആദ്യം ഉണ്ടായിരുന്നത്. ഈ പടം ഇതിന് രണ്ട് കാര്യങ്ങളുണ്ട്. ഈ കുട്ടിയെ നന്നായിട്ട് കിട്ടണം, ഈ മുത്തശ്ശിയും വേണം. ഇതിന് ഞങ്ങൾ കുറേ കാലമായിട്ട്
എത്രത്തോളം ഈ കാസ്റ്റിങ്ങിന് വേണ്ടി സമയം ചെലവഴിച്ചു സാർ?
ഒരു വർഷത്തോളം
ആരെയൊക്കെ ആലോചിച്ചു ഈ മുത്തശ്ശിയായിട്ട്?
പല മലയാളത്തിൽ അമ്മവേഷങ്ങൾ ചെയ്ത ഒരുവിധം എല്ലാവരെയും മനസ്സിൽ വന്നു. ഞാൻ 1-2 പേരോട് പോയി കഥ പറയുകയും അവർ ഭയങ്കരമായിട്ടൊക്കെ ഇഷ്ടപ്പെട്ടു. ഞാൻ എന്ത് വേണമെങ്കിൽ ചെയ്യാം ഈ പടം ചെയ്യാൻ വേണ്ടിയിട്ട്, ഒരു ലൈഫിലൊരു അച്ചീവ്മെൻ്റ് ആയിരിക്കും ഈ പടം ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ പ്രോബ്ലം എന്ന് പറഞ്ഞാൽ അതിനകത്ത് ഒരാൾക്ക് നല്ല ആക്ട്രസ്സാണ്, പക്ഷേ വെൽ ഗ്രൂംഡാണ്.
ഓക്കെ,
അവർ കുറച്ചൊരു സൊസൈറ്റി ലേഡിയായിട്ട് വളർന്ന് ഒരു കണ്ടു കഴിഞ്ഞാൽ നമുക്കറിയാം ഒരു വെൽ ഗ്രൂംഡ് ആണെന്നുള്ളത്. അപ്പോൾ എനിക്ക് കുറേ കൂടെ റോ ആയിട്ടുള്ളൊരു ക്യാരക്ടർ കിട്ടണം.
എങ്ങനെയായിരുന്നു അപ്പോൾ ഇത്തരത്തിലൊരാളിലേക്ക് എങ്ങനെ എത്തിപ്പെട്ടത്?
അപ്പം ഇത് സെർച്ചായിരുന്നു.
ഓക്കെ,
പലയിടത്തും ഇങ്ങനെ സെർച്ച് ചെയ്തപ്പോൾ നമുക്ക് പരിചയമുള്ള ആൾക്കാരോടൊക്കെ നമ്മുടെ അസോസിയേറ്റ് ഗ്രൂപ്പിലെല്ലാവരോടും പറഞ്ഞു വെച്ചിട്ടുണ്ട്, മോഡൽ കോർഡിനേറ്റേഴ്സിനോടൊക്കെ.
ചോദിക്കും ഓഫ് കോഴ്സ് നമ്മൾ.
ചിലർ ഓരോരുത്തരെ സജസ്റ്റ് ചെയ്യും. നമ്മൾ പോയി നോക്കുമ്പോൾ കാണാൻ നല്ല ഭംഗിയുള്ളൊരു മുത്തശ്ശിയായിരിക്കും, പക്ഷേ ക്യാമറ ഫേസ് ചെയ്യാനോ അല്ലെങ്കിൽ അഭിനയിക്കാനോ അങ്ങനെയുള്ളൊരു കപ്പാസിറ്റി ഉണ്ടാവില്ല. ആ കപ്പാസിറ്റി ഉണ്ടെങ്കിൽ അവരെ നമ്മൾ ഉദ്ദേശിക്കുന്ന ലുക്ക് കിട്ടില്ല.
പക്ഷെ 45 വർഷം എന്ന് പറയും മുൻപെന്ന് പറയുമ്പോൾ ശരിക്കും പ്രായാധിക്യം കൊണ്ട് എത്രത്തോളം ആരോഗ്യവതിയാണ്?
ആരോഗ്യവതി അല്ല എന്നുള്ളതാണ്. അത് ഞാൻ ആ കഥ പറയാം. ഞങ്ങൾ സെർച്ച് ചെയ്ത് സെർച്ച് അവസാനം ഒരു പത്രത്തിലെ ഒരു ഇവരെക്കുറിച്ചൊരു ചെറിയൊരു സിംഗിൾ കോളം ന്യൂസ് വന്നിട്ടുണ്ടായിരുന്നു. അത് നമ്മുടെ ഒരു സുഹൃത്ത് പ്രൊഡക്ഷൻ കൺട്രോൾ ബെന്നി കട്ടപ്പന ഇങ്ങനെ എനിക്ക് വാട്സപ്പിൽ അയച്ചു തന്നു. അപ്പോൾ ആ കുട്ടി അവരുടെ ലുക്ക് കണ്ടു കഴിഞ്ഞപ്പോൾ ഓക്കെയാണ്, നമുക്കൊന്ന് പോയി കാണാൻ തോന്നി. നമ്മൾ നേരെ ഇവിടെ ചേർത്തല ഒരു സ്ഥലത്താണ് പോയി നേരിട്ട് കാണാൻ പോയി. ഒരു ചെറിയ ഒരു ഒറ്റ സിംഗിൾ റൂമിൽ താമസിക്കുന്ന ഒരു സ്ത്രീയാണ് അവർ. പോയി വാതിൽ തുറക്കുമ്പോൾ ഞാൻ കാണുന്നത് നമ്മുടെ മനസ്സിൽ എഴുതി വെച്ചിരിക്കില്ല, മനസ്സിൽ എഴുതുമ്പോൾ നമുക്കൊരു രൂപം ഉണ്ടാവുമല്ലോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അവർ തന്നെയാണ് വാതിൽ തുറക്കുന്നത്. ഞാൻ ഇപ്പോൾ എൻ്റെ കൂടെ വന്നിട്ട് പറഞ്ഞു, ഇനിയും സെർച്ച് ഇവിടെ തീർന്നു, ഇനി അവരെ അഭിനയിക്കുമെന്ന് മാത്രം നോക്കിയാൽ മതി എന്ന് പറഞ്ഞു.
ആദ്യത്തെ ആ ചോദ്യത്തിൽ എന്തായിരുന്നു മറുപടി?
അവർ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ചിരിച്ചു. അതായത് ജീവിതം ഒക്കെ ഏകദേശം തീർന്നു, ഇനിയിപ്പം കുറച്ച് കാലം കൂടി ഇങ്ങനെ തള്ളി നിൽക്കുക എന്നുള്ളൊരു ഇതിൽ അവർ ജീവിക്കുന്ന ഒരു സ്ത്രീയായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു ഓഫറും കൊണ്ട് ഞങ്ങൾ ഇരുന്ന് കഴിഞ്ഞപ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമായി. പക്ഷേ അവർ ഉള്ള കാര്യം തുറന്നു പറഞ്ഞു, എനിക്ക് കുറേ കാലം ഈ ഒരുപാട് കാര്യങ്ങളൊന്നും ഓർമ്മ വെക്കാൻ പറ്റില്ല, ഡയലോഗുകൾ. പിന്നെ ഞാനിങ്ങനെ എഴുന്നേറ്റ് നിന്നാൽ ഭയങ്കരമായിട്ട് വിറയ്ക്കും, കാലിൽ കുറച്ച് നീരുണ്ട്, ഒരു 5-6 അടി കൂടുതൽ നടക്കാൻ പറ്റില്ല, അത് കഴിഞ്ഞ് ആരെങ്കിലും പിടിക്കണം. അപ്പോൾ പിന്നെ ഞാനെങ്ങനെ അഭിനയിക്കാൻ പറ്റും? ഞാൻ പറഞ്ഞു എനിക്കിങ്ങനെ ഒരാളെയാണ് വേണ്ടത്, അഭിനയിക്കുന്ന സമയത്ത് ഈ ഇങ്ങനെ വിറച്ചിട്ടുണ്ടെങ്കിൽ അത് നിർത്തണ്ട, അങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്തോളൂ, എനിക്ക് അഭിനയിക്കുക വേണ്ട, എന്നെ ജീവിച്ചാൽ മതി. അപ്പോൾ ഡയലോഗിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു, ഒരുപാട് ഡയലോഗുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു 2 ഡയലോഗ് പറയാം, ഇതാണ് സിറ്റുവേഷൻ, ഒന്ന് പറഞ്ഞ് നോക്കിയിട്ട് നമുക്ക്. അത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ ഡിസൈഡ് ചെയ്ത് കഴിഞ്ഞു, ഇനിയിപ്പം എന്ന് ഷൂട്ടിങ് തുടങ്ങണം എന്നുള്ളത് തീരുമാനിച്ചാൽ മതി.
തീർച്ചയായും.
അപ്പം ആരും പറഞ്ഞേ
ഈ sir, you belong to Thiruvalla. പക്ഷേ സാറിൻ്റെ ഭാഷയിൽ ഞാനിങ്ങനെ ശ്രദ്ധിക്കുകയായിരുന്നു, ഇതുവരെ ഒരു അച്ചടി ഭാഷ അല്ലെങ്കിൽ എന്നാ എന്തിയെ എന്നുള്ള നമുക്കറിയാലോ അവിടുത്തെ ഒരു സ്ലാങ് ഒന്നും കയറി വന്നില്ല.
അതെ
അതെന്തുകൊണ്ടാണ് ഒരു ശകലം പോലും തിരുവല്ലയുടെ ഒരു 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 ചുവയില്ലാത്തൊരു ഭാഷയാണ് ഇത്?
ഉണ്ടാകാൻ ചാൻസ് ഇല്ല. കാരണം ഞാൻ 10ാം ക്ലാസ് കഴിഞ്ഞപ്പം ഇവിടുന്ന് പോയതാണ്, മദ്രാസിലേക്ക് പോയതാണ്. ഒരുപക്ഷേ ഈ കഥയുടെ ഒരു ചെറിയ പോർഷനൊക്കെ എൻ്റെ ജീവിതം ഉണ്ട് അതിനകത്ത്. അതിനകത്ത് നമ്മൾ 9 വയസ്സിന് ഉള്ളൊരു കുട്ടിയാണ്. അത് ഞാൻ വേറെ ഒരാളുടെ ജീവിതത്തിൽ നിന്ന് എടുത്ത കഥയാണ്. പക്ഷേ ഞാനും അറിയാതെ കുറച്ച് അതിനകത്ത് വന്നിട്ടുണ്ട്.
പക്ഷേ 10ാം ക്ലാസ് കഴിഞ്ഞ് പോകുമ്പോൾ എന്ന് പറയുന്ന ആ പ്രായം, ആ ഒരു ടീനേജർ, ശരിക്കും നമുക്ക് ഒരു തീരുമാനങ്ങൾ എടുക്കാനോ ഒരുപാട് ചിന്തിക്കാനോ ഒന്നും പറ്റാത്തൊരവസ്ഥ.
ഇല്ല,
അപ്പോൾ എങ്ങനെ ആ ഒരു കാലത്തെ എങ്ങനെ മെമ്മറൈസ് ചെയ്യുന്നു?
അത് എന്ന് പറയുക അന്നത്തെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മുമ്പിലത്തെ ഏറ്റവും വലിയ ക്വസ്റ്റ്യൻ മാർക്ക് എന്ന് പറയുന്ന അടുത്ത നേരത്തെ ആഹാരമാണ്. അപ്പോൾ വേറെ ഒന്നും നമ്മുടെ മുമ്പിൽ തെളിയുകയില്ല. അതിനുവേണ്ടി എന്തും ചെയ്യും, എന്ത് യാത്രയും ചെയ്യും, അപ്പോൾ എന്ത് ജോലിയും ചെയ്യും. ഞാനതൊക്കെ ചെയ്തിട്ടുമുണ്ട് ജീവിതത്തിൽ.
സിനിമാറ്റോഗ്രാഫേഴ്സ് എന്ന് പറയുമ്പോൾ പൊതുവേ ചില കൂടുതൽ കേട്ടിട്ടുള്ള കുറച്ച് ഷൈ ആണെന്നാണ്. അത് ശരിയാണ് സർ? കേട്ട ഇനി എല്ലാ സിനിമാറ്റോഗ്രാഫേഴ്സും കൂടെ എന്നെ അടിച്ചു, ബട്ട് എന്നാലും
എനിക്ക് അങ്ങനെ പറയാൻ പറ്റില്ല. പക്ഷെ ഞാൻ എൻ്റെ പേഴ്സൺ, ഞാൻ കുറച്ചൊരു ഒതുങ്ങി ജീവിക്കുന്ന ഒരാളാണ്. അങ്ങനെ ഒരു ആൾക്കാരുടെ കൂട്ടത്തിലൊന്നും അധികം പോകാറില്ല. ക്യാമറ കണ്ടു കഴിഞ്ഞാൽ തന്നെ ഞാൻ ബാക്കിൽ പോകും, പിന്നെ എന്നെ ഏരിയയിൽ കാണാൻ പറ്റില്ല. ഞാൻ വളരെ കംഫർട്ടബിളാണ് അതിൻ്റെ പുറകിൽ. ഇപ്പം നമുക്കൊരാൾ ഒരു ആക്ട്രസിന് എന്തല്ല ഒരു ആക്ടർക്ക് എന്ത് പറഞ്ഞു കൊടുക്കണം, ആ സമയത്തൊക്കെ ഞാൻ ഭയങ്കര ആക്റ്റീവായിരിക്കും. പക്ഷേ വൺസ് എന്നോട് ആരെങ്കിലും ചോദിക്കാൻ വന്നു കഴിഞ്ഞാൽ തീർന്നു അവിടെ. അതാണ് എൻ്റെ പേഴ്സണാലിറ്റി.
മുത്തശ്ശി ഇത് മതി എന്ന് ചിന്തിച്ചു. ഓക്കെ, ബട്ട് ഒരു ടൈറ്റിൽ ഇന്ന് സിനിമയുടെ ടൈറ്റിൽ കേട്ടാൽ വളരെ വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള പേരുകളാണ്. ola peepi എന്ന് മതി എൻ്റെ സിനിമയുടെ ടൈറ്റിൽ എന്ന് എപ്പോഴാണ് തീരുമാനിച്ചത്? കഥ എഴുതിക്കൊണ്ട്
സത്യം പറഞ്ഞാൽ കഥയൊന്നും തീരുമാനിച്ചപ്പോഴൊന്നും ടൈറ്റിലിനെ കുറിച്ച് ആലോചിച്ചിട്ടേ ഇല്ല. പടം തുടങ്ങുന്നതിന് ഒരു 2 ദിവസം മുമ്പ് ഇതിന് എന്തെങ്കിലും ഒരു പേരിടണം. അപ്പോൾ കുറച്ചൊരു നൊസ്റ്റാൾജിക് വാല്യൂ വേണം. രണ്ടാമത് പഴയ കാലത്തെ എല്ലാ കുട്ടികളും, ഇന്നത്തെ കാലത്ത് ola peepi എന്ന് പറഞ്ഞാൽ എന്താണെന്ന് പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട് മലയാളികൾ. അപ്പോൾ പഴയ കാലത്തെ പക്ഷേ എല്ലാ കുട്ടികൾക്കും സ്കൂളിൽ പോയിരുന്നതും അല്ലാത്ത എല്ലാ കുട്ടികൾക്കും കോമൺ ആയിട്ടുണ്ടായിരുന്ന ഒരു ഇൻസ്ട്രുമെൻ്റാണ് ഈ ola peepi എന്ന് പറഞ്ഞാൽ. എന്തെങ്കിലും കളിക്കാൻ വേണ്ടി ചോദിച്ചു കഴിഞ്ഞാൽ ഉടനെ ഓല എടുത്തിട്ടൊരു പന്തുണ്ടാക്കി കൊടുക്കും, അല്ലെങ്കിൽ ഒരു പീപ്പി ഉണ്ടാക്കി കൊടുക്കും, അല്ല പിന്നെ അതുകൊണ്ട് ഇങ്ങനെ കറക്കുന്ന ഒരു സാധനമുണ്ട് വെള്ളക്കായെല്ലാം വെച്ചിട്ട്. ഇതൊക്കെ അന്നത്തെ കാലഘട്ടത്തിനെ സിംബലൈസ് ചെയ്യുന്ന സാധനങ്ങളായിട്ട് ഇപ്പോൾ മാറിക്കഴിഞ്ഞു. ഇന്നൊന്നും അതിന് യാതൊരു, ഇന്നെല്ലാവരുടെയും കയ്യിൽ സെൽഫോണാണ്. 1.5 വയസ്സാകുമ്പോഴേ അതിനെ ട്രെയിൻ ചെയ്തെടുക്കുകയാണ് അത്. അപ്പം അന്ന് ഇന്നസെൻ്റ് ആയിട്ടുള്ള ഒരു കാലഘട്ടത്തിനെ പ്രതിനിധീകരിക്കാൻ ഉള്ളൊരു പേര് വേണം. ഞങ്ങൾ കുറച്ച് പേരിങ്ങനെ ഇരുന്ന് പല പല പേരുകളിങ്ങനെ പറഞ്ഞപ്പോൾ അതിനകത്ത് ola peepi കൊള്ളാം എന്നെല്ലാവർക്കും തോന്നി. പിന്നീട് അത് വന്നതിന് ശേഷം ഞാൻ ola peepi ഈ കഥയ്ക്കകത്ത് കുറച്ചൊന്ന് ലിങ്ക് ചെയ്തിട്ടുണ്ട്. കഥയുടെ എൻഡിൽ ഈ തിരിച്ച് ഉണ്ണിമേനോൻ എന്ന് പറയുന്ന ക്യാരക്ടർ തിരിച്ച് പോകുമ്പോൾ ഉണ്ണിമേനോൻ്റെ കുട്ടി ബാഗിൽ നിന്നൊരു സാധനം എടുക്കും. നോക്കുമ്പോൾ ഒരു ola peepi. അമ്മ ചോദിക്കും, അവൾ ഫോറിനറാണ് അമ്മ, ഇതെന്താ ആര് തന്നു കഴിയുമ്പം എൻ്റെ കസിൻ സിസ്റ്റർ തന്നാണ് എന്ന് പറഞ്ഞിട്ടൊരു കണക്ഷൻ വെച്ചിട്ടുണ്ട് അതിനോട്ട്.
മുത്തശ്ശിക്ക് ശേഷം ബിജു മേനോനെ ഫിക്സ് ചെയ്യുന്നു. എപ്പോഴാണ് ബിജു മേനോൻ്റെ ക്യാരക്ടറൈസ്, ബിജു മേനോനെ ഈ സിനിമയ്ക്ക് വേണ്ടി അപ്രോച്ച് ചെയ്തത്?
ബിജു മേനോൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പടം തുടങ്ങുന്ന സമയം മുതൽ ബിജു മേനോനെ വിളിക്കുന്നുണ്ട്. ഭയങ്കര ബിസിയാണ്. ഇതിനകത്ത് ബിജു മേനോൻ അഭിനയിക്കുക എന്നുള്ളതിനേക്കാളും കൂടുതൽ ബിജു മേനോൻ്റെ പ്രസൻസ് എനിക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ബിജു മേനോനെ കുറിച്ചൊരു നമുക്കൊരു ധാരണയുണ്ട്, മലയാളികൾക്ക് പൊതുവെ എല്ലാവർക്കും ഇഷ്ടമാണ്, ഒരു പ്ലസൻറ്റ് ക്യാരക്ടറാണ്, കുറച്ച് ഇൻട്രോവേർട്ടാണ്. അപ്പം ഞാൻ എഴുതി വെച്ചിരുന്ന ക്യാരക്ടർ ഏകദേശം ഇങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ ഒരുപാട് അഭിനയിക്കേണ്ട, വെറുതെ ഇവിടെ നിന്നാൽ തന്നെ മതി. അപ്പോൾ ഞാനിങ്ങനെ എനിക്ക് ഒന്ന് പേഴ്സണലായിട്ടുള്ളൊരു അടുപ്പമുണ്ട്, കാരണം ഞാൻ എൻ്റെ പരസ്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ പോയി കുറേ പ്രാവശ്യം ഫോൺ വിളിച്ച് അവസാനം ഒരു പ്രാവശ്യം പോയി കണ്ടു. അപ്പോൾ എന്നോട് ഞാനിങ്ങനെ സീരിയസ് ആയിട്ടുള്ള സബ്ജക്റ്റുകളൊന്നും ഇപ്പം ചെയ്യാറില്ല എന്ന് വെച്ചാൽ ചെയ്യാൻ ഇഷ്ടമില്ലാത്തതുകൊണ്ടല്ല, ജനങ്ങൾ അദ്ദേഹത്തിൻ്റെ കോമഡി റോളുകളാണ് ഇപ്പോൾ ഒരുപാട് ഇഷ്ടപ്പെടാൻ തുടങ്ങി. അപ്പോൾ അങ്ങനെ ഒരു ട്രാക്കിലോട്ട് മാറി. അപ്പം ഞാൻ ഈ ഫ്ലാഷ് ബാക്ക് ഓൾറെഡി ഷൂട്ട് ചെയ്ത് കഴിഞ്ഞു. അപ്പം അതിനകത്ത് നിന്ന് കുറച്ച് പോർഷൻസ് എടുത്ത് ഒരു 5 മിനിറ്റ് വീഡിയോ എഡിറ്റ് ചെയ്ത് നമ്മൾ ഷൂട്ട് ചെയ്യുമ്പോൾ അതേ റോ വീഡിയോ എടുത്ത് കൊണ്ട് കാണിച്ചതാണ് സംഭവം. ഈ കുട്ടിയുടെ പ്രസൻറ്റാണ് ചെയ്യേണ്ടത്.
ഗ്രോൺ അപ്പ് സ്റ്റേജാണ്.
അപ്പോൾ ഇത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറുടെ ഗ്രോണപ്പ് പോർഷൻ ചെയ്യുമ്പം അത് അത്രയും വാല്യൂ ഉള്ളൊരു ക്യാരക്ടറായിരിക്കും. പിന്നെ നമ്മൾ മുഖത്ത് നോക്കിക്കഴിഞ്ഞാൽ തന്നെ ഒരുപാട് ഒരു പാസ്റ്റ് എക്സ്പീരിയൻസ്ഡ് പാസ്റ്റ് ബാക്കിലുള്ള ഒരാളെന്ന് കണ്ടാൽ തോന്നണം, ഒരു കണ്ണിനൊരു തീക്ഷ്ണത വേണം, അദ്ദേഹത്തിൻ്റെ മുഖത്ത് അതുണ്ട് ശരിക്കും. അപ്പോൾ അവസാനം ചെയ്യാം എന്ന് പറഞ്ഞു. ഒരു 2 പടത്തിൻ്റെ ഇടയ്ക്കുള്ളൊരു ഗ്യാപ്പിലാണ് എനിക്ക് തോന്നിച്ചത്. 6 ദിവസം കൊണ്ട് ചെയ്ത് തീർത്തു. 26 സീനുണ്ടായിരുന്നു പടത്തിൽ. അത് നന്നായിട്ടുണ്ട്. എനിക്ക് വേറൊരാളെ അവിടെ ഒരു ഞാനത് അദ്ദേഹത്തോട് പറഞ്ഞു, എനിക്ക് വേറെ ഒരു ഓപ്ഷൻ ഇല്ല, വന്നേ പറ്റൂ എന്ന് പറഞ്ഞു.
ഒരു ad film നമുക്കറിയാം ഇൻസ്റ്റൻറ്റ് മേക്കിംഗ് ആണ്. വളരെ ചെറിയ കാര്യം വലിയ കാര്യം കുഞ്ഞു സമയത്ത് പറഞ്ഞു തീർക്കണം.
അതെ
Creativity is much more.
അതെ അതെ അതെ
അപ്പോൾ അതിൻ്റെ ഒരു റിസ്ക്കും ഡിഫറെൻ്റാണ്. പക്ഷേ ഫീച്ചർ ഫിലിം എന്ന് പറയുമ്പോൾ നമ്മൾ ഈ പറയുന്ന ലാഗും കളികളും ചിരിയും സ്റ്റണ്ടും ആക്ഷനും എല്ലാം കൂടി പ്രണയവും എല്ലാം കൂടി ഒരുമിക്കുന്നതാണ് ഒരു സമയദൈർഘ്യമുള്ള ഒരു ഇത്.
അതെ
ഇത്രത്തോളം നിരത്തി വെച്ചപ്പോൾ ആ ഉണ്ടായൊരു ചലഞ്ച് എന്താണ്?
എനിക്കത് സത്യം പറഞ്ഞാൽ ചലഞ്ചായിട്ട് തോന്നിയില്ല. ഞാനെന്ന് വെച്ചാൽ വെൽ റിഹേഴ്സ് ചെയ്ത് സ്ക്രിപ്റ്റ് വെച്ചിട്ട് ഞാൻ റിഹേഴ്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. എൻ്റെ മൈൻഡിലൊരു ടൈമിംഗ് ഉണ്ട്. ഈ പടം ഷൂട്ടിംഗ് തുടങ്ങുന്നതിന് മുമ്പ് എത്ര ടൈം എടുക്കും എന്നുള്ളത് ഞങ്ങളിങ്ങനെ ഡിസ്കസ് ചെയ്യുമ്പോൾ ഞാൻ പറഞ്ഞൊരു 2 മണിക്കൂറും 10 മിനിറ്റും വരെ എടുക്കും, അത്ര പ്രിസൈസായിട്ട് പറയാൻ പറ്റുമെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, നമ്മൾ ഈ പരസ്യങ്ങളുടെ സ്ക്രിപ്റ്റ് കയ്യിൽ കാണുമ്പോഴേ സ്ക്രിപ്റ്റ് വായിച്ച് നോക്കിയിട്ട് അവിടെ 20 സെക്കൻഡ് എന്ന് പറയുന്നത് 21 സെക്കൻഡ് ആക്കാൻ പറ്റില്ല, ഒരു 10 ഫ്രെയിം വേണമെങ്കിൽ എക്സ്ട്രാ വെക്കാം.
പറ്റില്ല.
അപ്പോൾ നമ്മൾ അതിനകത്തത് വിഷ്വലൈസ് ചെയ്യും. പറഞ്ഞ പോലെ കറക്റ്റ് ഈ പടം എഡിറ്റ് ചെയ്ത് കറക്റ്റ് വന്നു കഴിഞ്ഞപ്പോൾ 2 മണിക്കൂർ 5 മിനിറ്റും ഉണ്ടായിരുന്നു.
അത് ശരി.
ഫൈനൽ ട്രിമ്മിങ് കഴിഞ്ഞപ്പം 2 മണിക്കൂറിന് 2 മിനിറ്റ് കുറവായിരുന്നു. പിന്നെ 2 മണിക്കൂറൊക്കെ ആക്കി എടുക്കുകയായിരുന്നു അത് വെച്ചിട്ട്. അപ്പോൾ അത് നമ്മുടെ മൈൻഡിലുണ്ട്. നമ്മുടെ മൈൻഡിലൊരു സിനിമ ഇല്ല നമുക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ. അല്ലെങ്കിൽ എന്തെങ്കിലും ഇങ്ങനെ കുറേ ഷൂട്ട് ചെയ്യുക, ഒരു 5 മണിക്കൂർ നേരത്തേക്ക് അത് എഡിറ്റ് ചെയ്ത് എഡിറ്റ് ചെയ്ത് സിനിമയാക്കുന്ന തിയറി എൻ്റെ മനസ്സിലില്ല. എന്തെടുക്കണം, അത് എത്ര സമയം വേണം, എങ്ങനെ റിയാക്ഷൻ ആയിരിക്കണം, എല്ലാം നമ്മുടെ മനസ്സിൽ ആദ്യമേ പ്ലാൻ ചെയ്തിരിക്കുന്നുണ്ട്.
സിനിമ എന്ന് പറഞ്ഞാൽ ശരിക്കും ജനകീയമാണ്. എല്ലാവർക്കും സിനിമയെക്കുറിച്ച് ഇന്ന് സിനിമയിൽ നടക്കുന്ന അണിയറ രംഗവും പിന്നണിയും എല്ലാം സിനിമയ്ക്ക് എല്ലാവർക്കും അറിയാം. Photography is much more than that, because എല്ലാ കുട്ടികൾക്ക് വരെ സെൽഫി, എവ്രിബഡി നോസ്, എല്ലാവരും ഒരു ബേസിക് സിനിമാറ്റോഗ്രാഫറാണ്.
അതെ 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 ഇപ്പം ആയിക്കഴിഞ്ഞു അങ്ങനെ.
പക്ഷേ അത് ആയിക്കഴിഞ്ഞു. പക്ഷേ അതിലെത്രത്തോളം ടെക്നോളജി ഉണ്ട്, അത് എത്രത്തോളം ആണ് എന്നുള്ളതല്ല, ബട്ട് ജനകീയമായി കഴിഞ്ഞു. ബട്ട് അതിനെ സാർ എങ്ങനെ കാണുന്നു? എന്താണ് ഒരു പ്രൊഫഷണലിസത്തിലോട്ട് വരണമെങ്കിൽ ഞങ്ങൾ പഠിക്കേണ്ട കാര്യം എന്താണ് ബേസിക്? നമ്മളെപ്പോഴും നോക്കാറുണ്ട് കാര്യം, ഞങ്ങളൊരു ഫോട്ടോ എടുത്താലും ഒരു പ്രൊഫഷണൽ ഫോട്ടോഗ്രാഫർ ഓഫ് കോഴ്സ് വളരെ വലിയ അന്തരമാണ്.
എനിക്ക് ഞാൻ അതെ,
എന്നാലും നമുക്ക് വലിയ മാസ്റ്ററൊന്നും ആവണ്ട, പക്ഷേ ഒന്ന് പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ബേസിക് ടിപ്പ്.
എനിക്കത് പറയാൻ പറ്റുമെന്നറിയില്ല. കാരണം ഞാൻ ഫോട്ടോഗ്രാഫി പഠിച്ചിട്ടില്ല. ഞാൻ ഔട്ട് ഓഫ് my interest ഞാനൊരു
പക്ഷെ നിത്യതൊഴിൽ അഭ്യാസം എന്ന് പറയുന്നത്
അങ്ങനെ വന്നതാണ്. അപ്പോൾ നമ്മൾ ഫോട്ടോഗ്രാഫി എന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ചിടത്തോളം ആഡ് ഫിലിം ഫോട്ടോഗ്രാഫി എന്ന് പറയുന്നത് ഫോട്ടോഗ്രാഫിയാണ്. സിനിമോട്ടോഗ്രാഫി ഫോട്ടോഗ്രാഫി അല്ല, സിനിമോട്ടോഗ്രാഫിയാണ്. അതിന് രണ്ടിനും ഭയങ്കര വ്യത്യാസമുണ്ട് രണ്ടും തമ്മിൽ. ഒരു സിനിമാറ്റോഗ്രാഫിയിൽ ഇപ്പം പൊതുവെ നമ്മുടെ മലയാളത്തിൽ പൊതുവെ ഇന്ത്യയിലൊക്കെ നമ്മൾ കാണുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സിറ്റുവേഷനാണ് വേണ്ടത്.
സിറ്റുവേഷനാണ്.
പക്ഷേ ഇപ്പം നമ്മൾ കാണുന്ന ഒരു ട്രെൻഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ മനോഹരമായിട്ടുള്ള ഫ്രെയിംസ് ഉണ്ടാക്കുക, ലൈറ്റിൻ്റെ പ്രസൻസ് ഇങ്ങനെ കാണിക്കുക, പിന്നെ കുറേ സൺസെറ്റ്, സൺറൈസ്, കുറേ വൈഡ് ആംഗിൾ ഷോട്ട്സ്, പിന്നെ ഈ ജിമ്മി ജിബ് പോലുള്ള കാര്യങ്ങളിൽ ക്യാമറ കയറ്റി വെച്ച് ഇങ്ങനെ ഒരു ഒരു
പക്ഷേ ഇന്ന് സിറ്റുവേഷൻ അത് ഡിമാൻഡ് ചെയ്യില്ലെങ്കിൽ അത് വർക്കൗട്ട് ആവോ?
അതാണ് ഞാൻ പറഞ്ഞത്. അതാണ് ഞാൻ പറഞ്ഞത്. അത് ജനങ്ങളത് യൂസ്ഡായി അത് കേട്ടോ. ഇപ്പോഴത്തെ ജനങ്ങളെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു തിയേറ്ററിലോട്ട് പടം ഇറങ്ങി കണ്ടു കഴിഞ്ഞാൽ ഇതെല്ലാം കണ്ടു കഴിയുമ്പോഴേക്ക് ഓ ആ ഉഗ്രൻ ഫോട്ടോഗ്രാഫിയാണ് കേട്ടോ. ഞാനും അത് അപ്രീഷിയേറ്റ് ചെയ്യുന്നു. പക്ഷേ അത് ഫോട്ടോഗ്രാഫിയാണ്, സിനിമാറ്റോഗ്രഫി അല്ല. സിനിമാറ്റോഗ്രഫി എന്ന് പറയുന്നത് ടോട്ടലി ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ഫീൽഡാണ്. ആ ഒരു സിനിമയുടെ മൂഡ് അനുസരിച്ച് നമ്മൾ സാധാരണ ഡിമാൻഡ് ചെയ്യുന്ന എന്താണ്, അതിന് ചിലപ്പം ഈ ഭംഗി സൗന്ദര്യം എന്നൊക്കെ പറയുന്ന വാക്കുകൾ ചിലപ്പം നമ്മളതിനകത്ത് മാറ്റി നിർത്തേണ്ടി വരും.
കഥ ഡിമാൻഡ് ചെയ്യുന്നെങ്കിൽ
ആ സീനിന് എന്താണോ ഡിമാൻഡ് ചെയ്യുന്നത് അത് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. അത് അങ്ങനെ പല ക്ലാസ്സുകളുണ്ട്. ഇപ്പോൾ ഗ്ലാമറൈസ് ചെയ്ത് ചെയ്യുന്ന വർക്കുകളാണ് പൊതുവെ ജനങ്ങൾക്കും കാണാൻ ഇഷ്ടം. ഇപ്പം കാണുമ്പോൾ ഭയങ്കര ഭംഗിയുള്ള ഫ്രെയിംസ് അവർക്കും കണ്ടുകൊണ്ടിങ്ങനെ ഇരിക്കും. അത് ഞാൻ പറഞ്ഞില്ല, അത് ഫോട്ടോഗ്രാഫിയാണ്, നല്ല ഫോട്ടോഗ്രാഫിയാണ്. അപ്പോൾ അതിനെ സിനിമാറ്റോഗ്രഫി എന്നുള്ളൊരു ടേമിലോട്ട് നമുക്ക് കൊണ്ടുവരാൻ പറ്റുമോ എന്നെനിക്കറിയില്ല.
1300ഓളം സിനിമകൾ ചെയ്തു. നമുക്ക് തന്നെ അറിയാം ഒരു ആർട്ടിസ്റ്റ് ഓഫ് കോഴ്സ് സിനിമയിൽ, ബട്ട് മോഡലിംഗ് എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ആ ഫേസിൻ്റെ ഒരു ഷേപ്പ് എന്ന് പറയുന്ന ഒരു സ്ക്വയർ ഷേപ്പ്, ഇപ്പം കുറച്ച് ബോഡിയും കൂടെ ട്രിംഡ് ആണെങ്കിൽ യെസ്, ഇന്ന് പേരൻസിനും അറിയാം യെസ് എൻ്റെ മോള് is good, will be good for modelling എന്ന്.
അതെ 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 അതെ,
അപ്പോൾ റൗണ്ട് ഫേസ്, ഓവൽ ഷേപ്പ്, ഈ സ്ക്വയർ ഷേപ്പ്, ഇതൊക്കെ എത്രത്തോളം എങ്ങനെയാണത് റിഫ്ലക്റ്റ് ചെയ്യുന്നത്? എന്താണ് what is സ്പെഷ്യാലിറ്റി.
അതുകൊണ്ട് അതിനകത്ത് ഒരുപാട് ടെക്നിക്കൽ കാര്യങ്ങളുണ്ട്. മേക്കപ്പ് എന്ന് പറയുന്നത് അതിൻ്റെ ഒരു വലിയ പാർട്ടാണ്.
ഒട്ടും ഭംഗിയില്ലാത്ത ആളെ നമുക്ക് ഭയങ്കര സുന്ദരിയാക്കി എടുക്കാൻ പറ്റും.
ഞാൻ ഒരു സമയത്ത് എനിക്കൊന്ന് പറ്റും, അതെന്നറിയാം, ഫോട്ടോഗ്രാഫിയിൽ പറ്റും.
അല്ല, ഭയങ്കര സുന്ദരിയാക്കി എടുക്കാൻ പറ്റൂ?
കാരണം അതിനകത്ത് വേറെ ഒരുപാട് സപ്പോർട്ടുണ്ട്. ഒരു സമയത്ത് മേ ബി അറൗണ്ട് ഒരു 15 years ബാക്കൊക്കെ ഞാൻ ഫാഷൻ ഫോട്ടോഗ്രാഫി ചെയ്തുകൊണ്ടിരുന്ന കാലത്ത് സൗത്ത് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പോർട്ട്ഫോളിയോ ചെയ്യുന്ന ഫോട്ടോഗ്രാഫറായിരുന്നു ഞാൻ. എനിക്ക് ചില സമയത്ത് ഒരു മാസമൊക്കെ വെയിറ്റിംഗ് പീരീഡ് ഉണ്ടാവും ഓരോ മോഡൽസ് എന്നെക്കൊണ്ട് ഫോട്ടോ എടുപ്പിക്കാൻ വേണ്ടിയിട്ട്. ഇത് ഒരു ഇന്ത്യയിൽ കിട്ടാവുന്ന ഏറ്റവും നല്ല മേക്കപ്പ് മാൻ, ഏറ്റവും നല്ല ഹെയർ സ്റ്റൈലിസ്റ്റ്, കാണാൻ ഭംഗിയുള്ള ഒരു പെൺകുട്ടി വന്ന് ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞ് അവിടെ ഒരു ഫോട്ടോ എടുത്ത് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അത് നല്ല ഫോട്ടോ ആയിട്ട് വരും. പിന്നെ നമ്മൾ നോക്കുന്നത് ഇപ്പം എല്ലാവരുടെ ഫേസിനും ഡിഫക്ട്സ് ഉണ്ട്, പെർഫെക്റ്റ് ഫേസ് എന്നൊരു ഫേസ് ഇല്ല, ഈവൻ സിമെട്രി പോലും ഇല്ല ഒരു ഫേസിനും. അപ്പോൾ വലിയ ജോബ് ഓണുള്ള ഒരാളുടെ ആണെങ്കിൽ നമ്മൾ കുറച്ചുകൂടെ ഡാർക്ക് ഷെയ്ഡ് ചെയ്ത് അത് കുറച്ച് കട്ട് ചെയ്യാൻ നോക്കും.
കുറയ്ക്കും. Yes, nose, yes yes, no.
ഇപ്പം നോസ് കുറച്ച് ഫ്ലാറ്റ് ആണെങ്കിൽ നമ്മൾ അങ്ങനെ കുറേ ലിപ്പിൻ്റെ ഷേപ്പൊക്കെ നമ്മൾ ലിറ്ററലി എഴുതി മാറ്റിക്കളയും, ആളെ മാറ്റിക്കളയും.
ഓ, അത് ശരി. ആ, അപ്പോൾ ഇത്രയും ടെക്നിക്സ് ആണ്.
അപ്പോൾ ടെക്നിക്സ് ഉണ്ട്, ഒരുപാട് ടെക്നിക്സ് ഉണ്ട്.
യെസ്.
അപ്പോൾ പക്ഷേ സിനിമയിൽ അത് നടക്കില്ല. കാരണം സിനിമയിലും നമ്മളിപ്പോൾ കൊമേഴ്ഷ്യൽ പടങ്ങളിൽ അതൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ എനിക്ക് നിർബന്ധം ഉണ്ടായിരുന്നു, എനിക്ക് സ്കിൻ കാണണം, മേക്കപ്പ് ചെയ്ത് സ്കിൻ മറയ്ക്കരുത്. മുത്തശ്ശിയുടെ റിങ്കിൾസാണ് മുത്തശ്ശിയുടെ മുഖത്തെ ക്യാരക്ടർ. അവർക്ക് യാതൊരു മേക്കപ്പ് ഇല്ലായിരുന്നു. രാവിലെ എഴുന്നേൽക്കും മുഖമൊക്കെ കഴുകി മുടിയൊക്കെ ഇങ്ങനെ കെട്ടി വെച്ച് ഇനി വരും, ഒരു പഴയ തുണിയും തോർത്തെടുത്ത് തോളത്തിട്ട് കൊടുക്കും, അവരുടെ വർക്ക് കഴിഞ്ഞു, അത്രയേ ഉള്ളൂ.
Film industry is a big big industry. നമുക്കറിയാം അതിൻ്റെ ലാഭം എന്ന് പറയുന്ന പ്രോഫിറ്റ്. എല്ലാ ബിസിനസ്സിലും end of the day producer എന്ന് പറയുന്ന അല്ലെങ്കിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന ആൾ എക്സ്പെക്ട് ചെയ്യുന്നതും
അതെ അതെ അതെ, definitely ultimately it's a business.
പ്രോഫിറ്റാണ്. പക്ഷേ ഇന്നത്തെ ഈ ഒരു കാലത്ത് ഇത്രയും ഫാസ്റ്റ് ടൈമിൽ സർ ഈ ഒരു കഥ കൊണ്ട് എത്ര പ്രൊഡ്യൂസേഴ്സിനെ അപ്രോച്ച് ചെയ്തു, എത്രത്തോളം ബുദ്ധിമുട്ടായിരുന്നു അത് ക്രാക്ക് ചെയ്യാൻ?
ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പലരോടും ഇതിൻ്റെ ബേസിക് ഐഡിയ പറയുമ്പം അവരിങ്ങനെ തിരിച്ച് റിയാക്റ്റ് ഒന്നും ചെയ്യുകയില്ല. നമ്മുടെ ഫ്രണ്ട്ഷിപ്പൊക്കെ ഉണ്ട്, പക്ഷേ അതിനകത്തോട്ട് ഇറങ്ങണോ എന്നുള്ള രീതിയിൽ. അല്ലാണ്ട് പ്രൊഫഷണലായിട്ട് ഞാൻ ഒരുപാട് പേരോട് ഇത് പറഞ്ഞിട്ടില്ല. പലരോടും ഇങ്ങനെ പറയുന്ന സംഭവമുണ്ട്, കയ്യിലാ എന്താണ് കേൾക്കട്ടെ, അതിങ്ങനെ ഒരു മുത്തശ്ശി, പിന്നെ ഒരു കൊച്ച്, ഒരു വില്ലേജ്, അപ്പോൾ തന്നെ ഒരു മുദ്ര അടിച്ച് അവാർഡ് പടമായിരിക്കും അല്ലേ എന്നും പറഞ്ഞുകൊണ്ട്. സത്യം പറഞ്ഞാൽ അവാർഡ് പടം എന്താണെന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു അവാർഡ് കിട്ടാൻ വേണ്ടി മാത്രമായിട്ട് ഏതായാലും പടം എടുക്കുകയല്ല.
ആ, അതാണ്.
ഒരു നല്ല പടം എടുക്കും, നല്ല പടമാണെങ്കിൽ അവാർഡ് കിട്ടും, അങ്ങനെയാണ്. പിന്നെ വേറെ നമുക്ക് കാര്യങ്ങൾ സംസാരിക്കാമെന്ന് പറഞ്ഞൊരു റൂട്ട് മാറിപ്പോകും. അപ്പോൾ ഇതൊരു 3-4 വർഷമായിട്ട് ഇതിങ്ങനെ മനസ്സിൽ വെച്ചിട്ട് ഞാൻ പിന്നെ എന്തെങ്കിലും സമയം കിട്ടിയാൽ ഇത് എടുക്കാമെന്ന് പറഞ്ഞൊരു മൂലയ്ക്ക് അവിടെ വെച്ചു. ഒരിക്കൽ നമ്മുടെ സുനിൽ ഇബ്രാഹിം ഇതുപോലെ എൻ്റെ ഫ്ലാറ്റിൽ വേറെ ഒരു കഥ പറയാനൊക്കെ ആയിട്ട് വന്നതാണ്. അപ്പോൾ ഇങ്ങനെ ഇരുന്നപ്പം അവിടെ ഒരു ഫയൽ കണ്ടു, ഇതെന്താണെന്ന് ഞാൻ ഇങ്ങനെ സംഭവം എഴുതി വെച്ചിട്ടുണ്ട്, അപ്പോൾ നമുക്കൊന്ന് വായിക്കാം. വായിച്ച് കുറച്ച് കഴിഞ്ഞപ്പോഴേക്ക് സുനിൽ ഭയങ്കര എമോഷണലായി. നമ്മൾ പറഞ്ഞു എനിക്ക് ഒരുമാതിരി ഞാൻ ഒന്ന് കറങ്ങിയിട്ട് വരട്ടെ എന്നൊക്കെ പറഞ്ഞ് ഒരു 5 മിനിറ്റ് കണ്ണൊക്കെ തുടച്ച് ഇറങ്ങിപ്പോയി. എന്നിട്ട് ബാക്കി വായിച്ചു. അപ്പോൾ ശരിക്കും ക്ലൈമാക്സൊക്കെ വായിക്കുന്ന സമയത്ത് സുനിൽ അവിടെ നിന്ന് കരയുമായിരുന്നു. എന്നോട് ഇത്രയും മനോഹരമായിട്ടുള്ളൊരു സ്ക്രിപ്റ്റ് എഴുതി വെച്ചിട്ട് ഇതെന്തായാലും കാണിക്കാതെ എന്താ പടമാക്കാത്തത്? ഞാൻ പറഞ്ഞു ഇതിനൊരു ആളെ കിട്ടണ്ടേ.
ഒരു കോമഡി പടം സ്ക്രിപ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് വിതിൻ നോ ടൈം ആളെ കിട്ടും. അപ്പം ഞാൻ പറഞ്ഞു, എനിക്ക് കോമഡി ഒന്നും എഴുതാൻ അറിയില്ല, ഞാൻ റൈറ്ററൊന്നും അല്ല, ഇതിങ്ങനെ മനസ്സിൽ തോന്നി കുറച്ച് കാര്യങ്ങൾ എഴുതി വെച്ചിരിക്കുകയാണ്. പറഞ്ഞു, ഞാൻ ഈ പടം പ്രൊഡ്യൂസ് ചെയ്യാം. അടുത്ത് പറയുന്നത് എൻ്റെ കയ്യിൽ 10 പൈസയില്ല. അപ്പോൾ എന്ത് ചെയ്യാം? അപ്പോൾ ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഏതായാലും തീരുമാനിച്ചു, നമ്മൾ പടം പ്രൊഡ്യൂസ് ചെയ്യാൻ പോകണം. കൈമൾജി ഇതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ തുടങ്ങിക്കുന്നു. ഞങ്ങളുടെ കുറച്ച് ദിവസം, എൻ്റെ കുറച്ച് ദിവസം. അപ്പോൾ എനിക്കൊരു എനർജി വന്നു. ഞാൻ എൻ്റെ കുറച്ച് ഫ്രണ്ട്സിനോട് വട്ടം കൂടി ഇരുന്ന് ഞങ്ങൾ വായിക്കുകയായിരുന്നു സ്ക്രിപ്റ്റ്. ദുബായിൽ പോയി അവിടെ കുറച്ച് പേരെ കണ്ടു, സുനിലിൻ്റെ ഫ്രണ്ട്സും വന്നു. അപ്പോൾ അതിനകത്ത് പലരും 5 ലക്ഷം 10 ലക്ഷം, ഞാൻ ഒരു 15 തരാമെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പേര് കുറച്ച് പൈസ പൂളിങ് ചെയ്തു.
ഓക്കെ, ഗ്രൂപ്പ് ഫണ്ടിങ് ആണോ? ഓക്കെ,
അപ്പോഴും നമുക്ക് പ്രൊഡ്യൂസ് ചെയ്യേണ്ട പൈസയുടെ പകുതിയായിട്ടുള്ളൂ. പിന്നെ ഇതിൻ്റെ ടെക്നീഷ്യൻസ്, ഇപ്പം ഞാൻ art director, editor, associate director, പിന്നെ കോസ്റ്റ്യൂം, ഇവരെല്ലാവരും പറഞ്ഞു ഞങ്ങൾക്കാർക്കും പൈസ വേണ്ട, നിങ്ങൾ ഞങ്ങൾക്ക് തരാൻ ഉദ്ദേശിക്കുന്ന പൈസ ഞങ്ങളുടെ ഷെയറായിട്ട് പടത്തിലിട്ടോളും.
റെമ്യൂണറേഷൻ.
അങ്ങനെ ഞങ്ങളൊരു 100-120 ഷെയറൊക്കെ ഉണ്ടാക്കി എല്ലാവർക്കും എഗ്രിമെൻ്റ് എഴുതി കൈ കൊടുത്ത് അവരവരുടെ പേയ്മെൻറ്റിന്.
ഓക്കെ,
അതുകൊണ്ടൊരു ഗുണം കൂടെ കിട്ടിയത്, ഇത് എല്ലാവർക്കും അവരവരുടെ സ്വന്തം പടമായിട്ട് മാറി. അപ്പോൾ ആത്മാർത്ഥത കൂടി.
ആത്മാർത്ഥത കൂടി.
ഞങ്ങൾ ഷൂട്ടിങ്ങും അങ്ങനെ തന്നെയായിരുന്നു. ഞങ്ങളൊരു റെഗുലർ ഒരു പ്രോട്ടോക്കോൾ വെച്ചിട്ടുള്ള ഷൂട്ടിങ്ങൊന്നും അല്ലായിരുന്നു. രാവിലെ തിരുവല്ലയാണ് ഷൂട്ട്, എൻ്റെ വീട്ടിൻ്റെ അടുത്താണ് ഷൂട്ട് ചെയ്തത്. ഞാൻ എൻ്റെ വീട്ടിൽ താമസിച്ചു. ഈ മുത്തശ്ശി എൻ്റെ അമ്മയുടെ കൂടെ കൊണ്ട് താമസിപ്പിച്ചു. എന്നുവെച്ചാൽ ഇവർക്ക് ഒറ്റയ്ക്ക് താമസിക്കാൻ പറ്റില്ല. അതിന് അമ്മയുടെ കട്ടിലിൻ്റെ അടുത്ത് തന്നെ വേറെ ഒരു കട്ടിലും കൊടുത്ത് അവിടെ കിടത്തി. കൂടെ ഒരാളെയും വെച്ച് കൊടുത്തു. ഫുഡ് എൻ്റെ പഴയ സുഹൃത്തുക്കൾ എല്ലാവരും കൂടെ ചേർന്ന് അവിടെ തന്നെ ഉണ്ടാക്കും. ഞങ്ങൾ ഉച്ചയ്ക്ക് വട്ടം കൂടിയിരുന്ന് ഭക്ഷണം കഴിക്കും. ശ്രീജിത്ത് രവി ഷൂട്ടിങ്ങിന് വന്നു കഴിഞ്ഞപ്പോൾ പറഞ്ഞ്, എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു സ്വപ്നമായിരുന്നു ഇങ്ങനൊരു പടം ചെയ്യേണ്ടിയിരുന്നു എന്ന് പറഞ്ഞു. നിങ്ങളത് പ്രൂവ് ചെയ്ത് കാണിച്ചെന്ന് പറഞ്ഞു. അപ്പോൾ ആർട്ടിസ്റ്റിന് സെപ്പറേറ്റ് അങ്ങനെ ഇങ്ങനെയുള്ള ഒന്നുമില്ല, എല്ലാവരും കൂടെ വട്ടത്തിലിരിക്കും, തറയിലുമൊക്കെ ഇരുന്ന് കഴിക്കും. വൈകുന്നേരം ആകുമ്പോൾ ഇതുപോലെ എല്ലാവരും വീടിന് ചുറ്റും കൂടിയിരുന്ന് പാട്ടുമൊക്കെ പാടി ഇങ്ങനെ ഒരു രസമായിരുന്നു ഷൂട്ടിങ്. ഒരു
പാട്ടിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ്, ആരാണ് background score, music direction?
background score ചെയ്തിരിക്കുന്ന അനിൽ ജോൺസൺ, ദൃശ്യം മെമ്മറീസൊക്കെ ചെയ്തിരിക്കുന്ന. ടെക്നിക്കൽ സൈഡൊക്കെ ഞാൻ വളരെ കറക്റ്റായിട്ടുള്ള ആൾക്കാർ, അതായത് പ്രൊഫഷണലായിട്ടുള്ള വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ടല്ലോ.
അതെനിക്ക് മനസ്സിലായി. കാര്യം അവരുടെ ഷെയർ എന്ന് പറയുമ്പം ഒരു പ്രൊഡക്ഷന് വേണമെങ്കിൽ definitely that will be experience person.
ആ അതെ അതെ ആ അതെ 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 അവരെല്ലാവരും ഇപ്പം ബാവയെ തന്നെ, ബാവ ആർട്ട് ഡയറക്ടർ, രാമേനൊക്കെ ചെയ്ത വലിയ ആർട്ട് ഡയറക്ടറാണ്.
അല്ലാതെ അവരുടെ അറിയാം അറിയാം.
ഞാൻ പറഞ്ഞിങ്ങനെ കഥയുണ്ട്, സ്ക്രിപ്റ്റ് വായിച്ച് കേൾപ്പിച്ചിട്ട് ബാവ ആദ്യം പറഞ്ഞ് എനിക്ക് ഇന്നത്തെ പൈസ വേണ്ട, ഞാൻ വന്ന് വർക്ക് ചെയ്ത് തരാം, എനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടു സ്ക്രിപ്റ്റ് എന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ പറഞ്ഞു അതല്ല, ബാവ വാങ്ങിക്കുന്ന പൈസ ഞാൻ ഷെയറായിട്ട് കൺവേർട്ട് ചെയ്തിട്ട് ഇതിനകത്ത് ഇട്ടോളാം. അവരൊന്നും പൈസയെക്കുറിച്ചൊന്നും ഇതുവരെ ചോദിച്ചിട്ടില്ല. ഇടയ്ക്കിടയ്ക്ക് പടം എന്തായി എപ്പോഴാണെന്നൊക്കെ ചോദിക്കുന്നുള്ളതല്ലാണ്ട്. അപ്പോൾ ഭയങ്കര സപ്പോർട്ടായിരുന്നു അവരുടെയൊക്കെ കയ്യിൽ നിന്നുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഈ നെടുമ്പ്രം എന്ന് പറയുന്ന ഗ്രാമത്തിലെ ഒരു ഉത്സവമായിരുന്നു ആദ്യമായിട്ട് അവിടെ ഷൂട്ടിംഗ് നടക്കുന്നത്.
പണ്ട് കാലത്ത് നമുക്കറിയാം മലയാള സിനിമയുടെ സുവർണ്ണ കാലഘട്ടം എന്ന് പറഞ്ഞാൽ പ്രൊഡ്യൂസർ നിർമ്മാതാവ് വന്നു, ബട്ട് തിയേറ്റേഴ്സും number of theatres was much more.
അതെ അതെ
ഇന്ന് നമുക്ക് തിയേറ്ററുകളുടെ എണ്ണം കുറവാണ്, കൂടുതൽ തിയേറ്ററും കല്യാണ മണ്ഡപങ്ങളും ഒക്കെ ആയി.
അതെ കുറവ്. അതെ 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 അതെ
വേറെ പല പദ്ധതികളിലോട്ടും മാറിക്കഴിഞ്ഞു. അപ്പോൾ ഇത്തരത്തിൽ ഇന്ന് തിയേറ്റർ കിട്ടാൻ ഒരു നിർമ്മാതാവിനെ കിട്ടുന്നത് പോലെയോ അല്ലെങ്കിൽ അതിലുപരിയോ ബുദ്ധിമുട്ടുണ്ട് ഒരു തിയേറ്റർ കിട്ടാൻ വേണ്ടിയിട്ടും. പ്രത്യേകിച്ചും നല്ലൊരു ഡിസ്ട്രിബ്യൂട്ടറെ കിട്ടിയാൽ മതി, എന്നാലും അതെങ്ങനെ മാനേജ് ചെയ്തു സർ?
അതെ അതെ. ഇത് ഈ പടം ഉണ്ട് ചെയ്തു, കണ്ടവരെല്ലാം പടത്തിനെക്കുറിച്ച് നല്ല അഭിപ്രായം പറഞ്ഞു. എങ്കിലും ഇത് തിയേറ്ററിൽ എത്തിക്കാൻ ഒരാൾ വേണം, അതിനൊരു എക്സ്പെൻസ് ഉണ്ട്.
തിയേറ്റർ ഓണറെ കൺവിൻസ് ചെയ്യണ്ടേ കാര്യം?
ആ ആ രണ്ടാമത് അതിൻ്റെ കുഴപ്പമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഡയറക്റ്റായിട്ട് കൊണ്ട് റിലീസ് ചെയ്യാം. പ്രോബ്ലം, ഈ പടം ഇറങ്ങി ആദ്യത്തെ 2 ദിവസം ഇത് വലിയ താരബാഹുല്യമുള്ള പടങ്ങളൊന്നുമല്ല, ആൾക്കാർ കണ്ട് കയറി പടം കൊള്ളാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ കയറിയാണ്. അപ്പോൾ ആദ്യത്തെ ദിവസം വലിയ ഹൗസ്ഫുൾ ഷോ എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല, കുറച്ച് പേര് കയറും. പടം നന്നായിട്ടുണ്ടെങ്കിൽ ആൾക്കാർ പറഞ്ഞ് രണ്ടാമത്തെ മൂന്നാമത്തെ ദിവസമൊക്കെ ആകുമ്പോഴേക്ക് ചിലപ്പോൾ പിക്കപ്പ് ചെയ്യും നന്നായിട്ട്. അപ്പോൾ നമ്മൾ കൊണ്ട് ഡയറക്റ്റായിട്ട് റിലീസ് കഴിഞ്ഞാൽ 2 ദിവസം തിയേറ്ററിലാണെങ്കിൽ മൂന്നാമത്തെ ദിവസം നമ്മളോട് പറയുമല്ലോ ഇല്ല അവർ. നമ്മൾ കാണാൻ ചെല്ലുമ്പോൾ വേറെ പടമായിരിക്കും അവിടെ പോകുന്നത്, നമുക്ക് അവരെയും കുറ്റം പറയാൻ പറ്റില്ല.
ഹോൾഡ് ഓവർ എന്നായിരിക്കും അറിയുന്നത്.
അപ്പോൾ നല്ലൊരു ഡിസ്ട്രിബ്യൂട്ടറെ വേണം.
തീർച്ചയായിട്ടും.
പലരുമായിട്ടിങ്ങനെ സംസാരിച്ചു. അപ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് വഴി ആണെന്ന് തോന്നി, ഇവരുണ്ടല്ലോ ഇപ്പോൾ വന്നിരിക്കുന്ന ഹീറോസ് ഇൻ്റർനാഷണൽ, വലിയ കമ്പനിയാണ്.
ഹീറോസ് ഇൻ്റർനാഷണൽ വളരെ സാബു ചേട്ടനാണ് അതവിടെ
ആ ആ ആ സാബുചേട്ടനാണ്. പിന്നെ ഗിരീഷ് എന്ന് പറഞ്ഞ് ബോംബെയിൽ പുള്ളി ആണ് അതിൻ്റെ ഇൻചാർജ്. അപ്പോൾ അവരിങ്ങനെ പടം കാണാം എന്ന് പറഞ്ഞു. ശരി. അപ്പോൾ അവരാദ്യം പറഞ്ഞിങ്ങനെ നമ്മൾ പടം കണ്ടിട്ട് പോകും, പിന്നീട് ഞങ്ങൾ വിളിച്ച് പറയും യെസ് ഓർ നോ പറയും, അത്രേ ഉള്ളൂ. അപ്പോൾ നമ്മൾ പടം കണ്ടിട്ട് ഇങ്ങനെ അവരെ നാഗ് ചെയ്യേണ്ട ഒരു കാര്യമില്ല, അത് പ്രൊഫഷണലാണ് അവരുടെ കാര്യം. പക്ഷേ ഇവരെല്ലാം പടം കാണാൻ വന്നു, പടം കണ്ടു, വെളിയിലോട്ടിറങ്ങി എന്നെ അടുത്ത് വിളിച്ചിട്ട് ഗിരീഷ് രണ്ട് കൈയും ഷേക്ക് ചെയ്തിട്ട് പറഞ്ഞു, wonderful film, on the spot ഞങ്ങളിത് എടുക്കുകയാണ്, എഗ്രി.
ഓക്കെ. അപ്പോൾ ആദ്യം ഒരു ഹിച്ചസ് ഉണ്ടായില്ല, അത് തന്നെ ഒരു സിനിമയ്ക്ക് വലിയ രാശിയാണ്.
അല്ല, അത് അപ്പോഴേ നമുക്ക് ശരിക്കും പറഞ്ഞ ഒരു കോൺഫിഡൻസ് മനസ്സിൽ വന്നത്. നമ്മൾ വെളിയിലൊരാളെ കാണിച്ചു കഴിഞ്ഞിട്ട് ഈ എനിക്കറിയാം പടങ്ങൾ വെച്ചിട്ട് 6-7 മാസങ്ങൾ ഇതിങ്ങനെ കൊണ്ട് നടക്കും ഓരോ പ്രൊഡ്യൂസർ ഡിസ്ട്രിബ്യൂട്ടറും കാണിച്ചിട്ട് ചെയ്യിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നല്ലൊരു കോൺഫിഡൻസ്. പിന്നെ അവർ ഈ അവരിറങ്ങിയിട്ട് വെളിയിൽ ഇറങ്ങിയിട്ട് പറഞ്ഞത് എല്ലാ മലയാളികളും കണ്ടിരിക്കേണ്ട ചിത്രമാണ്.
റിലീസ് ഇപ്പം അടുത്തുവെങ്കിലും എനിക്കൊന്ന് അതിനൊരു പ്രിവ്യൂ സംഘടിപ്പിച്ചു.
അതെ, ഞങ്ങൾ പ്രിവ്യൂവിലെ പ്രതികരണം വളരെ എൻകറേജിങ് ആയിരുന്നു.
എങ്ങനെ ഉണ്ടായിരുന്നു പ്രിവ്യൂ എക്സ്പീരിയൻസ്?
കാരണം
കരയിപ്പിച്ചോ ഒരുപാട് ആൾക്കാർ?
കുറേ പേര് എനിക്കതിങ്ങനെ കേൾക്കാം, ഞാൻ സീറ്റില്ലാഞ്ഞിട്ട് ഞാൻ ഈ ഇൻബിറ്റ്വീൻ നടക്കുന്ന ഗ്യാപ്പുണ്ടല്ലോ അവിടെയാണ് ഞാൻ ഇരിക്കുന്നത്. അപ്പോൾ രണ്ട് സൈഡിലും ആൾക്കാർ ഇരിപ്പുണ്ട്. ഞാൻ ഇരുന്നത് അതിന് വേണ്ടിയിട്ടാണ്, കാരണം റിയാക്ഷൻസ് അറിയാം.
കമൻസ് കേൾക്കാൻ,
Absolutely no comments, pin drop silence ആയിരുന്നു. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അവിടെ ഇവിടെ ചെറിയ തേങ്ങലുകൾ മാത്രം ഇങ്ങനെ കേൾക്കുന്നുണ്ടായിരുന്നു പലയിടത്തുനിന്നും.
വീപ്പിങ്സ്.
അപ്പോൾ എൻ്റെ അടുത്തിരുന്ന സ്ത്രീ ഒരു 3-4 പ്രാവശ്യം ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിങ്ങനെ തുടങ്ങി നോക്കി കേൾക്കുമ്പോൾ നമുക്കൊരു എൻകറേജിങ് ആണ്. കാരണം ഇപ്പം ചിരിപ്പിക്കുക എന്ന് മാത്രം അല്ല സിനിമയുടെ ഒരു എമോഷൻ എന്ന് പറയുന്നത്, ചിരി മാത്രമല്ല, അതുപോലെ അതിൻ്റെ അതർ സൈഡും ഉണ്ട്. ഇപ്പം ചിരി, അപ്പോൾ അതിനും സിനിമ നന്നായിട്ടാണെങ്കിലേ പറ്റുള്ളൂ. പിന്നെ എനിക്ക് ഒരു എൻകറേജിങ് ആയിട്ടുള്ളൊരു ഫീൽ തോന്നുന്നത് പടത്തിൻ്റെ എൻഡ് കാർഡ് നമ്മളിങ്ങനെ ഇട്ട് കഴിഞ്ഞപ്പോഴേക്കൊരു ക്ലാപ്പ് ഉണ്ടായിരുന്നു തിയേറ്ററിൽ എന്ന് പറയും. അത് വളരെ റെയറായിട്ട് കിട്ടുള്ളൂ. കാരണം അപ്പോൾ ഒരു തൃപ്തി തോന്നി എന്ന് അവർക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ, ഇപ്പം തിയേറ്ററിൽ പൈസ കൊടുത്ത് കയറുന്ന ഒരാളാണെങ്കിലും ക്ലാപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവർക്ക് മനസ്സ് തൃപ്തിയായി തോന്നണം. അപ്പോൾ അത് കേട്ടപ്പോൾ എനിക്കൊരു എൻകറേജിങ് ആയിട്ട് തോന്നി. പിന്നെ അൾട്ടിമേറ്റ്ലി ഇത് ഓഡിയൻസാണ് തീരുമാനിക്കേണ്ടത്.
ഓഫ് കോഴ്സ് എല്ലാ സിനിമയ്ക്കും ഒരു രാശിയുണ്ട്, എല്ലാവരും അങ്ങനെയാണ്, നമുക്ക് പറയാൻ പറ്റില്ല
നമ്മളെല്ലാവരും എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. നമുക്ക് ഒരിക്കലും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുകയില്ല. പക്ഷേ എനിക്ക് നമ്മളെ കൊണ്ടാകുന്നത് പോലെ ആത്മാർത്ഥമായിട്ട് ഇതെൻ്റെ പാഷനായിട്ട് വേണ്ടി ചെയ്തതാണ്, അല്ലെങ്കിൽ പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ പേരുണ്ടാക്കാൻ വേണ്ടിയിട്ട് ചെയ്തില്ല. എൻ്റെ പേഴ്സണലായിട്ടുള്ളൊരു സന്തോഷത്തിന് വേണ്ടിയിട്ട് ആണ് ചെയ്തിരിക്കുന്നത്.
ചെയ്തത്.
ഒരുപാട് പേര് സിനിമ ഡയറക്റ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പം പ്രത്യേകിച്ചും ആഡ് ഫിലിം ഇൻഡസ്ട്രിയിലുള്ളവർ അക്കരപ്പച്ച പോലെയാണ്. അവിടെ നിൽക്കുന്നവർക്ക് ഒരു സിനിമയിൽ കയറി ഒരു പടം ചെയ്യണമെന്ന് പറയുന്നത് വലിയൊരു സംഭവമാണ്. എനിക്ക് അങ്ങനെ ഒരു തോട്ടില്ലായിരുന്നു. ഒരു പടം ചെയ്യണമെന്ന് തോന്നിയത് എൻ്റെ പാഷനായിരുന്നു. അത് ഫുൾഫിൽ ചെയ്യാൻ വേണ്ടിയാണ് പടം ചെയ്തത്.